എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗുരു നാനാക്കിനെ പറ്റിയിട്ടാണ്. പൊതുവെ നമ്മൾക്കെല്ലാം എല്ലാവരുടെയും ഒരു വിചാരം എന്താ വെച്ചാൽ ഒരുപാട് മെഡിറ്റേറ്റ് ചെയ്യുക, ഒരുപാട് ദൈവത്തിലെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ തപസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് എൻലൈറ്റ്മെൻറ്റ്, ബോധോദയം ഉണ്ടാവുന്നത് എന്നാണ് പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ നടക്കണം, ഒരു സന്യാസിമാരി ഇങ്ങനെ നടക്കണം, അങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് ഒരു ദിവസം നമ്മൾക്കൊരു ബോധോദയം ഉണ്ടാവുക എന്ന്. പക്ഷെ അങ്ങനെയല്ല എന്ന് ഗുരുനാനാക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നു. ദാ ഈ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് സംഭവിക്കാവുന്ന ഒന്നാണത്രേ ഈ ബോധോദയം അല്ലെങ്കിൽ ഈ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം. അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം 1469 മുതൽ 1539 വരെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം സിഖ് ഗുരുവായിരുന്നു. അദ്ദേഹം വലിയ പോയറ്റായിരുന്നു. ഒരുപാട് കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു അത്രേ അദ്ദേഹം. അങ്ങനെ കവിതകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം നല്ല ഒരു ഫിലോസഫറായിരുന്നു ഒക്കെയായിരുന്നു ഗുരു നാനാക്ക്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലത്തെ അദ്ദേഹത്തിന് എങ്ങനെയാണ് എൻലൈറ്റ്മെൻറ്റ് കിട്ടിയത്, അതാണ് ഈ കഥ. അതായത് അദ്ദേഹം ഒരു സ്ഥലത്ത് ഒരു കടയിൽ ജോലി ചെയ്യുമായിരുന്നു. അതായത് ഈ പോലീസുകാർക്കൊക്കെ റേഷൻ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ റേഷൻ എന്ന് പറയുമ്പോൾ കടല, പരിപ്പ്, അത് ഇതൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി തൂക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇത്ര കിലോ ഇത്ര കിലോ പറഞ്ഞിട്ട് തൂക്കിയിട്ട് കൊടുക്കണം. ആ ജോലിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഹിന്ദിയിലാണല്ലോ എണ്ണ, 1 2 3 അങ്ങനെയാണല്ലോ അവരുടെ അത് വരിക. അപ്പോൾ അങ്ങനെ എണ്ണുന്ന സമയത്ത് അദ്ദേഹം ബാരഹ് കഴിഞ്ഞ് തേരഹ് 12 13 തേരഹിന് അവിടെ എത്തിയപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എണ്ണാൻ സാധിക്കുന്നില്ല. അവിടെ നിന്നുപോയി അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന് എത്ര ശ്രമിച്ചിട്ടും തേരഹ്, പിന്നെ അതന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് നിൽക്കുക, തേരഹ് തേരെ തേരെ ആ ഒരു പദത്തിലേക്ക് വന്നു. നിന്റെ നിന്റെ എന്നുള്ള ഒരർത്ഥം അതിലേക്ക് അദ്ദേഹം ഇങ്ങനെ അതിലേക്കായിപ്പോയി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. അപ്പൊ എല്ലാവരും ചോദിച്ചു, ഇതെന്താ നിങ്ങൾക്ക് പറ്റിയേ, ഇതെന്താ നിങ്ങൾ ഇങ്ങനെ എണ്ണണേ എന്ന് ചോദിച്ചു. അപ്പൊ മുതലാളി പറഞ്ഞു, ഇങ്ങനെ എണ്ണിയാ പറ്റിയാ, നീ നിന്റെ ജോലി ഉപേക്ഷിക്കുകയാണ് നല്ലതെന്ന്. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞത്രേ, ശരിയാണ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഞാൻ ചെയ്യുന്ന ജോലി ശരിയല്ല, ഞാൻ ഇത്രയും കാലം ഭ്രാന്തനായിരുന്നു, ഇപ്പൊ എൻ്റെ ഭ്രാന്ത് മാറി. കാരണം തേരെ നിന്റെ എന്നുള്ളതാണ് അർത്ഥം. അതായത് നീ എന്ന് പറയുമ്പോൾ ഈശ്വരൻ. അദ്ദേഹം അവിടെ ആ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ് അത്ര ആ കടയിൽ നിന്ന്. അതിനുശേഷമാണ് അത്രേ അദ്ദേഹത്തിന് ഈ എൻലൈറ്റ്മെന്റ് വന്നതും അദ്ദേഹം ഈ ഇങ്ങനെ ഉള്ള ഇത്രയും ഒരു വലിയ സ്ഥിതിയിലേക്ക് ഗുരു നാനാക്ക് ഉയർന്നതും.
തേരെ തേരെ എന്നുള്ള ആ ഒരു മന്ത്രം പോലെയാണ് അദ്ദേഹം അത് കൊണ്ടുനടന്നത്. എല്ലാം നീ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, ഞാനില്ല, ഇവിടെ രണ്ട് സംഭവിക്കുന്നില്ല, നീ മാത്രമേ ഉള്ളൂ, നിന്റെ മാത്രം തന്നെ വകഭേദങ്ങളാണ് ഈ കാണുന്നതെല്ലാം, നീ തന്നെയാണ് എല്ലാം, നിന്നിലാണ് എല്ലാം, ഞാൻ എന്നുള്ളത് എൻ്റെ മിഥ്യയായ ഒരു തോന്നൽ മാത്രമാണ് എന്ന് ഗുരുനാനാക്കിന് മനസ്സിലായ നിമിഷം ഇങ്ങനെയായിരുന്നു അത്രേ. അപ്പം നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വളരെ അബദ്ധമല്ലേ? ഒരുപാട് ഇങ്ങനെയൊക്കെ ആത്മീയതയിലേക്കൊക്കെ പോയി തപസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ അത് മാത്രം കൊണ്ട് നടക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ എൻലൈറ്റ്മെൻറ്റ് സംഭവിക്കുന്നതെന്ന് അല്ല. അത് സംഭവിക്കാൻ വളരെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡേ വേണ്ടൂ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇന്ന് ഗുരുനാനാക്കിൻ്റെ ഈ കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.